ബഡ്സ് സ്‌കൂൾ വിദ്യാർത്ഥികൾക്ക് നൂൽ നൂൽപ്പിൽ പരിശീലനം നൽകാനുള്ള പദ്ധതിയുമായി പാലക്കാട് ജില്ലാ പഞ്ചായത്ത്. ജില്ലയിലെ വിവിധ ബഡ്സ് സ്കൂളുകൾക്കായി എഴുപത്തിയഞ്ച് ചർക്കകളാണ് ഇതുവരെ വിതരണം ചെയ്തത്.
ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ കായികവും മാനസികവുമായ ശേഷി വർദ്ധിപ്പിക്കുന്നതിനൊപ്പം അവർക്ക് വരുമാന മാർഗവും ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടാണ് പാലക്കാട് ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതി. പദ്ധതിയിലൂടെ ആലത്തൂർ ബഡ്സ് സ്കൂളിൽ ലഭിച്ച ചർക്കകളിൽ നൂൽ നൂൽക്കാനുള്ള പരിശീലനം ഇതിനകം തന്നെ വിദ്യാർത്ഥികൾ തുടങ്ങിക്കഴിഞ്ഞു. അഞ്ച് ചർക്കകളാണ് സ്കൂളിന് ലഭിച്ചത്.
അഞ്ച് കുട്ടികൾക്ക് തൊഴിൽ പരിശീലനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ചർക്ക നമ്മൾക്ക് ലഭിച്ചിരിക്കുന്നത്. അതിലൂടെ ഇപ്പം എല്ലാ കുട്ടികൾക്കും നല്ല ഇൻട്രസ്റ്റോട് കൂടിയിട്ടാണ് എല്ലാ കുട്ടികളും ചെയ്യുന്നത്. ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഖാദി ബോർഡിൽ നിന്നാണ് നമ്മൾക്ക് ഈ അഞ്ച് ചർക്കയുടെ കുട്ടികൾക്ക് പരിശീലനം നൽകുന്നതിന് വേണ്ടിയിട്ട് ഖാദി ബോർഡിൽ നിന്നാണ് ഞങ്ങൾക്ക് ട്രെയിനിങ് നൽകിയിരിക്കുന്നത്.
ഖാദി ബോർഡിനായാണ് ചർക്കകളിൽ കുട്ടികൾ നൂൽ നൂൽക്കുന്നത്. നൂൽ നൂൽക്കുന്നതിന് ആവശ്യമായ പഞ്ഞിയടക്കമുള്ള സാമഗ്രികൾ ഖാദി ബോർഡ് നൽകും. ഒരു കഴി നൂലിന് പത്ത് രൂപയാണ് വേതനം. നൂറ്റി ഇരുപത് രൂപ ക്ഷാമബത്തയും സർക്കാരിന്റെ മിനിമം വരുമാന പൂരക പദ്ധതി പ്രകാരം ഒരു കഴിക്ക് നാല് രൂപ തൊണ്ണൂറ് പൈസ വീതവും ഇൻസെന്റീവ് അറുപത് പൈസയും കിട്ടും. ഒരു ദിവസം കുറഞ്ഞത് അഞ്ച് കഴി നൂൽ നൂറ്റാൽ ഇരുന്നൂറ് രൂപ വരെ വേതനമായി കിട്ടും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞ മാർച്ച് പന്ത്രണ്ടിനാണ് ബഡ് സ്കൂളുകൾക്ക് ചർക്ക നൽകുന്ന പദ്ധതി ജില്ലാ പഞ്ചായത്ത് തുടങ്ങിയത്. പതിനെട്ട് ലക്ഷം രൂപ ചെലവിൽ നടപ്പാക്കുന്ന പദ്ധതിയിൽ ഇതുവരെ എഴുപത്തിയഞ്ച് ചർക്കകളും ഇരിപ്പിട സൗകര്യവുമാണ് നൽകിയത്. Kerala vision news, Palakkad.